പ്രതിപക്ഷ നേതാവ്, ലോകത്തുള്ള എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ഒരു മഹാപുരുഷനാണ്, കിം പുരുഷനാണ് അദ്ദേഹം. അദ്ദേഹം അതിന് കീനോട്ട് അഡ്രസ്സ് നടത്തി. എന്താ പരിപാടി? Cutting south. Cutting south from where, man? എവിടുന്നാ നിങ്ങൾക്ക് കട്ട് ചെയ്യേണ്ടത് സൗത്തിനെ? ഏത് സൗത്തിനെയാണ് നിങ്ങൾ കട്ട് ചെയ്യാൻ പോകുന്നത്? ഭാരതത്തെ ഒന്നാക്കാൻ കാൽനടയായി ഭാരതം ആസകലം സഞ്ചരിച്ച് നാലതിരുകളിലും ഭാരതത്തിന്റെ ഒരു തരത്തിൽ പറഞ്ഞാൽ രക്ഷാദുർഗം എന്ന വണ്ണം ചതുർമഠങ്ങൾ സ്ഥാപിച്ച കേരളീയനായ ശങ്കരാചാര്യരുടെ കേരളം ഉൾപ്പെടുന്ന ദക്ഷിണ ഭാരതത്തെയാണോ ഉത്തര ഭാരതത്തിൽ നിങ്ങൾക്ക് കട്ട് ചെയ്യേണ്ടത്? മധ്വന്റെ, രാമാനുജന്റെ ദക്ഷിണ ഭാരതത്തെയാണോ നിങ്ങൾക്ക് ഉത്തര ഭാരതത്തിൽ നിൽക്കാൻ സാധിക്കുമോ നിങ്ങൾക്ക്? നിങ്ങൾക്കുള്ള ഉത്തരം 916-ൽ ബാബാ സാഹേബ് അംബേദ്കർ, അദ്ദേഹത്തിന്റെ നറേറ്റീവാണ് ഏറ്റവും പ്രധാനം. അതാണ് ഗ്രാൻഡ് നറേറ്റീവ് ഭാരതത്തിന്റെ ഐക്യത്തെക്കുറിച്ച്. Baba Saheb Ambedkar Columbia University was his alma mater. അദ്ദേഹം അവിടെയാണ് പഠിച്ചത്. 916-ൽ അവിടെ അദ്ദേഹം ഒരു ആന്ത്രോപോളജിക്കൽ സെമിനാറിൽ സംബന്ധിച്ചു. ആ ആന്ത്രോപോളജിക്കൽ സെമിനാറിൽ സംബന്ധിച്ചുകൊണ്ട് സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, ലോകം മുഴുവൻ അസൂയപ്പെടുന്ന ഒരു ജോഗ്രഫിക്കൽ യൂണിറ്റി ഉണ്ട് ഭാരതത്തിന്. ജോഗ്രഫിക്കൽ യൂണിറ്റി, ഭൗമികമായ ഭൂമിശാസ്ത്രപരമായ ഏകത, തെക്ക് മുതൽ വടക്ക് വരെ ഹിമാലയം വരെ. അദ്ദേഹം സംസ്കൃത ശ്ലോകം ഉദ്ധരിച്ചില്ലെങ്കിലും പറഞ്ഞത് ഞാൻ നേരത്തെ പറഞ്ഞ ശ്ലോകമാണ്, ഉത്തരം യത് സമുദ്രസ്യ ഹിമാദ്രേ ചൈവ ദക്ഷിണ. ആ ഒരു ജോഗ്രഫിക്കൽ യൂണിറ്റിക്കുള്ള കാരണം എന്താണ്? അതാണ് ഏറ്റവും പ്രധാനം. കാരണം എന്താണ്? അദ്ദേഹം പറഞ്ഞു, ഇവിടെ here there is an indubitable cultural unity spreads from end to end. ഭാരതത്തിന്റെ തെക്കേ മുനമ്പ് മുതൽ ഹിമാലയത്തിന്റെ ഉത്തുംഗ ഗിരി വരെയുള്ള ഒരു സാംസ്കാരിക ഏകതയുണ്ട്. അദ്ദേഹം ഉപയോഗിച്ച വിശേഷണം indubitable cultural unity of Bharat. ഇതാണ് ഗ്രാൻഡ് നറേറ്റീവ്. ഭാരതം എന്ന സ്വത്വം, ഭാരതത്തിന്റെ സംസ്കാരം എന്ന വസ്തുത, ഭാരതത്തിന്റെ തനിമ, അതിനെ ഉയർത്തിപ്പിടിക്കാൻ കഴിയുമ്പോഴാണ് ഒരു ഗ്രേറ്റർ ഭാരതത്തിന് ആവശ്യമായ ഒരു ഗ്രാൻഡ് നറേറ്റീവായി നമുക്ക് മുന്നോട്ട് വരാൻ കഴിയുള്ളൂ. അതാണ് ഭാരതത്തെ ശക്തമായ രാഷ്ട്രമാക്കാനുള്ള വഴി. ഈ ബ്രിട്ടീഷ് കൊളോണിയലിസ്റ്റുകൾ നമ്മളെ പറഞ്ഞു പഠിപ്പിച്ചത് ഭാരതം ഒരു രാഷ്ട്രമല്ല, അതൊരു നറേറ്റീവാണ്. ഭാരതം ഒരു രാഷ്ട്രമല്ല. ഭാരതം ഒരു രാഷ്ട്രമാകുന്നതെപ്പോ? അത് ബ്രിട്ടീഷുകാർ വന്നതിന് ശേഷമാണ്. അവരിങ്ങനെ ഉണ്ടംപൊരി ഉണ്ടാക്കുന്നത് പോലെ ഉരുട്ടിപ്പിടിച്ച് രാഷ്ട്രമാക്കി നിങ്ങൾക്ക് തരികയാണ് ചെയ്തത് എന്നാണ്. അത് വിശ്വസിക്കുന്ന പലരും ഇപ്പോഴും ഇവിടെ ഉണ്ട്. ഒരു നറേറ്റീവാണ്. ഇടത് ഈ പുരോഗമനവാദികളെന്ന് പറയുന്ന ആൾക്കാരുടെയൊക്കെ മനസ്സിലെ വിചാരം അതാണ്. ഭാരതത്തിന്റെ ഭരണം ആദ്യം കൈയാളിയ പ്രധാനമന്ത്രി പറഞ്ഞതും ഏതാണ്ട് അതിനനുകൂലമായൊരു വസ്തുതയാണ്. We are a nation in making, നമ്മൾ നിർമ്മാണത്തിലിരിക്കുന്ന ഒരു രാഷ്ട്രമാണ് എന്ന പ്രയോഗം പോലും ഭാരതം രാഷ്ട്രമല്ല അല്ലെങ്കിൽ അല്ലായിരുന്നു എന്ന വാദമാണ്. ഭാരതം എങ്ങനെയാണ് രാഷ്ട്രമല്ലാതിരിക്കുക? ഏതാണ് അതിന്റെ ഒരു ഗ്രാൻഡ് നറേറ്റീവ്? ശരിയായ നറേറ്റീവ് ഏതാണ്? ഇവർ പറയുന്ന ഈ രാഷ്ട്രമല്ല എന്ന വാദമാണോ? അല്ലല്ലോ.
ഉത്തരം യത് സമുദ്രസ്യ ഹിമാദ്രേ ചൈവ ദക്ഷിണം വർഷം തത് ഭാരതം നാമ ഭാരതീയത്ര സന്തതി. എത്ര വർഷങ്ങൾക്ക്, എത്ര ആയിരം വർഷങ്ങൾക്ക് മുമ്പ് ഈ ഭാരതം ഒരു രാഷ്ട്രമായിരുന്നു. ഹിമാലയം മുതൽ സമുദ്രം വരെയുള്ള ആ രാഷ്ട്രത്തിന്റെ അതിരളവുകൾ വരെ അടയാളപ്പെടുത്തിയവരാണ് നമ്മുടെ പൂർവികന്മാർ. ഭാരതം ഉണ്ടായിരുന്നു. ഈ ഭാരതം എന്ന പദം ഇന്നും കൃത്യമായി കണക്ക് ചരിത്രം പറഞ്ഞ് തെളിയിക്കാൻ കഴിയാത്ത പഴക്കമുള്ള വേദങ്ങളിൽ പരാമർശിക്കപ്പെടുന്നു. ഭാസിൽ രതിയുള്ള, ഭാസ് എന്ന് പറഞ്ഞാൽ പ്രകാശം, ഭാസ് എന്ന് പറഞ്ഞാൽ വിജ്ഞാനം, അറിവ്, അതിൽ രതി, അതിൽ ആനന്ദമുള്ളവർ വസിക്കുന്ന ഇടമെന്ന അർത്ഥം വരുന്ന വിധത്തിൽ അഗ്നിയെപ്പോലെ ജപിക്കുന്ന ജ്ഞാനഭിക്ഷുക്കൾ, ജ്ഞാനദാഹികളായ യുവാക്കൾ ജീവിക്കുന്ന പ്രദേശം എന്ന അർത്ഥത്തിൽ വേദങ്ങളിൽ പരാമർശിക്കപ്പെടുന്ന ഭാരതം. ആ ഭാരതത്തെക്കുറിച്ചാണ് ബ്രിട്ടീഷുകാർ നമ്മളെ പറഞ്ഞു പഠിപ്പിച്ചത്, ഇതൊരു രാഷ്ട്രമല്ല. അതിനെ പിൻപറ്റിക്കൊണ്ടാണ് ഭാരതത്തിലെ ഞാൻ നേരത്തെ പറഞ്ഞ പ്രത്യയശാസ്ത്രത്തിൽപ്പെട്ട ആളുകളിൽ ഒരു ഉദാഹരണം കഴിഞ്ഞ മുമ്പും പറഞ്ഞോ എന്ന് എനിക്കറിയില്ല, സാഗരിക ഘോഷ് എന്ന് പറയുന്ന ഒരു TMC പ്രവർത്തകയുണ്ട്. TMCയിൽ ചേരുന്നതിന് തൊട്ട് മുമ്പ് വരെ സ്വതന്ത്ര പത്രപ്രവർത്തകരായിരുന്നു, നമ്മുടെ MV നികേഷിനെയൊക്കെ പോലെ സ്വതന്ത്ര പത്രപ്രവർത്തകർ. അപ്പൊ ഈ സ്വതന്ത്ര പത്രപ്രവർത്തക ഒരു ട്വീറ്റ് ചെയ്തു, ഭാരതത്തിന്റെ 75-ാം വർഷം, സ്വാതന്ത്ര്യത്തിന്റെ 75-ാം വർഷ ആഘോഷത്തോടനുബന്ധിച്ച് ഇപ്പോഴത്തെ നമ്മുടെ സമാദരണീയായ പ്രധാനമന്ത്രി ലോകമാസകലം സഞ്ചരിച്ച് ഈ 75-ാം വർഷത്തിന്റെ പ്രാധാന്യമൊക്കെ പറഞ്ഞ് ഭാരതത്തിന്റെ ആ ചിരപുരാതനത്വവും നിത്യനൂതനത്വത്തെക്കുറിച്ചുമൊക്കെ സംസാരിക്കുന്നത് കേട്ടപ്പോൾ സഹി കെട്ടിട്ട് സാഗരിക ഘോഷ് അന്നൊരു ട്വീറ്റ് ചെയ്തു, അരയോ ബാബ, അരയോ where was your India before Britain came here? It was just a land mass in between Burma and Afghanistan. ബർമയ്ക്കും അഫ്ഗാനിസ്ഥാനും പോലും പേരുണ്ട് അവരുടെ ചരിത്ര പഠനത്തിൽ. ഭാരതത്തിന് പേരില്ല, ഇന്ത്യക്ക് പേരില്ല. ബ്രിട്ടീഷുകാർ വരുന്നതിന് മുമ്പ് ബർമയ്ക്കും അഫ്ഗാനിസ്ഥാനും ഇടയിലുള്ള വെറും ഒരു ഭൂഖണ്ഡം മാത്രമായിരുന്നു, ലാൻഡ് മാസ് മാത്രമായിരുന്നു ഭാരതം. ഇന്ത്യ ആയത് ബ്രിട്ടീഷുകാർ വന്നതിന് ശേഷമാണ്. നമ്മുടെ എറണാകുളംകാരൻ തന്നെയായ, നിങ്ങൾ എത്ര പേർക്ക് പരിചയമുണ്ടെന്നറിയില്ല, സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ എൻ്റെ ഒരു സുഹൃത്ത് അതിനൊരു മറുപടി എഴുതി. ശരിയാണ് മാഡം, അതുകൊണ്ടാണല്ലോ ബ്രിട്ടീഷുകാർ വരുമ്പോൾ ഒരു കമ്പനി ഉണ്ടാക്കിയിട്ട് അവരതിൻ്റെ പേരിട്ടത് British East land mass in between Burma and Afghanistan company എന്ന്. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി എന്ന് ബ്രിട്ടീഷുകാരൻ പേരിടണമെങ്കിൽ ബ്രിട്ടീഷുകാരൻ വരുന്നതിന് മുമ്പ് ഉണ്ടാവണം. ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി എന്ന് ഡച്ചുകാരൻ പേരിടണമെങ്കിൽ ഡച്ചുകാരുണ്ടാവുന്നതിന് മുമ്പ് ആ ഇന്ത്യ ഉണ്ടാവണം. ഉണ്ടായിരുന്നു. ഇവിടേക്ക് പോർത്തുഗീസുകാർ വരുന്നതിന് മുമ്പും മുഗളന്മാർ വരുന്നതിന് മുമ്പും ഗ്രീക്കുകാർ വരുന്നതിന് മുമ്പും എന്തുകൊണ്ട് സെയിന്റ് അവസ്ഥയിൽ ഇന്ത്യനെ കുറിച്ച് സൂചിപ്പിക്കുന്നു? എത്രായിരം വർഷം പഴക്കമുള്ള ഗ്രന്ഥമാണ് സെയിന്റ് അവസ്ഥ, സാരദുഷ്ടന്മാരുടെ ആധാരഭൂത ഗ്രന്ഥം. അതിൽ പറയുന്നുണ്ട് ഇന്ത്യനെ കുറിച്ച്. അപ്പോൾ ഒരു നറേറ്റീവിനെ കുറിച്ച് മാത്രമാണ് ഞാൻ പറഞ്ഞത്, ഒന്നിനെ കുറിച്ച് മാത്രം. ഭാരതം ഒന്നല്ല എന്ന് ആവർത്തിച്ചു പറയാൻ ചിലരുണ്ടാക്കിക്കൊണ്ടുവന്നൊരു നറേറ്റീവാണ് കട്ടിങ് സൗത്ത്. അതിനുവേണ്ടി ഇവിടെ ഒരു വലിയ എറണാകുളത്തൊരു വലിയ പരിപാടി പോലും നടത്തി. മുഖ്യമന്ത്രി നേരിട്ടെത്താൻ കഴിയാത്തത് കൊണ്ട് ഓൺലൈനിലൂടെ ഉദ്ഘാടനം ചെയ്തു.